അള്ളാഹ് പറയും, ഖബൽതും സമറത ഫുആദിഹി, അവന്റെ കരളിന്റെ കഷ്ണത്തിനെ കഷ്ണത്തിനെയാണ് പിടിച്ചത്.
എന്തോ?
അപ്പോൾ പറയും, അതെ, നഅം. ഫയഖൂലു മാദാ ഖാല അബ്ദി, അപ്പൊ ഇത്രയും ഇഷ്ടപ്പെട്ട ആ കുട്ടിയെ പിടിച്ചിട്ട് എന്റെ അടിമയുടെ പ്രതികരണം എന്താ? ഫയഖൂലൂന, അവർ പറയുന്നു, ഹമിദക്ക, നിനക്ക് സ്തുതി. മലക്കുകൾ പറയും, ഹമിദക്ക വസ്തർജ, ആ അടിമ എന്ത് ചെയ്തു? നിനക്ക് അൽഹംദുലില്ലാ, നിന്നെ സ്തുതിച്ചു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, വേറെ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഫയഖൂലു അല്ലാഹു തആല, അപ്പൊ അല്ലാഹു തആല പറയും, ഇബ്നു ഇബ്നു ലി അബ്ദി, എന്റെ ആ അടിമക്ക് വേണ്ടി നിങ്ങൾ നിർമ്മിക്കുക, ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു വീട്. എന്നിട്ട് വസമ്മൂഹു ബൈത്തൽ ഹംദി, ബൈത്തുൽ ഹംദ് എന്ന പേര് അതിന് നൽകുകയും ചെയ്യുക. അത്തരക്കാർക്ക് ബൈത്തുൽ ഹംദിലേക്ക് പോകാൻ കഴിയും എന്നർത്ഥം. അപ്പോൾ അള്ളാഹുവിന്റെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളെ നല്ല മനസ്സോടുകൂടെ നേരിടണം. അപ്പോഴാണ് അള്ളാഹു അപ്പോൾ ഒരു പരീക്ഷണമാണ് അള്ളാഹു. അപ്പൊ ആ പരീക്ഷണത്തിൽ നാം വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബൈത്തുൽ ഹംദ് ഇന്നാലില്ലാ എന്ന് പറയുകയും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മനസ്സിന് നമുക്കൊരു ടെൻഷൻ, അതിനെ വെച്ച് കുറിച്ച് ഇത് അള്ളാഹിന്റെ പരീക്ഷണമാണ്, അള്ളാഹ് തന്നതാണ്. അതാണല്ലോ സഹാബികളുടെ ചരിത്രത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളത്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലൊക്കെ ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാനത് ഉണ്ടായിരുന്നു.